പാർലമെന്റിൽ ഇന്ന് അവസാന ദിനമാണ്. ഇനി തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ് രാജ്യം കടക്കുന്നത്. ഇതിനിടയിലാണ് ഇന്നലെ തീർത്തും അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കൂട്ടം എംപിമാർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചതും സംവാദങ്ങൾ നടത്തിയതും. ഈ വിരുന്നിൽ കൊല്ലം MP NK പ്രേമചന്ദ്രനും പങ്കെടുത്തിരുന്നു. ഇത് തീർത്തും വ്യത്യസ്തമായ അനുഭവം ആയിരുന്നു എന്നാണ് nk premachandran വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊത്തുള്ള വിരുന്ന് ജീവിതത്തിലെ പുതിയ അനുഭവമായിരുന്നുവെന്ന് nk premachandran പറഞ്ഞു. മോദിയുടെ ജീവിതാനുഭവങ്ങളും ദിവസേനയുള്ള കാര്യങ്ങളും തുറന്ന് സംവദിച്ചത് പ്രേമചന്ദ്രൻ MP പ്രതികരിച്ചു. അപ്രതീക്ഷിതമായുള്ള ക്ഷണമാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉച്ചയ്ക്ക് ലഭിച്ചത്. സൗഹൃദപരമായ സംഭാഷണമാണ് വിരുന്നിൽ നടന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു രാഷ്ട്രീയപരമായ കാര്യങ്ങളെക്കുറിച്ചും പരോക്ഷമായി പോലും ചർച്ചയുണ്ടായില്ല. പുതിയ അനുഭവമായിരുന്നു. മോദിയുടെ ജീവിതാനുഭവങ്ങൾ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഇപ്പോൾ പ്രധാനമന്ത്രിയായ സമയത്തും ദിവസേനയുള്ള കാര്യങ്ങൾ തുറന്ന് സംവദിച്ചു. ഒരു പ്രധാനമന്ത്രിയുമായി ഇരുന്ന് സംസാരിക്കുന്ന ഫീൽ പോലും ഇല്ലാത്ത സൗഹൃദ അന്തരീക്ഷമായിരുന്നു. ജീവിതത്തിലെ പുതിയ അനുഭവമായിരുന്നു. സന്തോഷകരമായ അനുഭവം തന്നെയായിരുന്നു അത്, ഒരു സംശയവുമില്ല, പ്രേമചന്ദ്രൻ പറഞ്ഞു. ഇന്നലെ ബജറ്റ് സമ്മേളനം തീരും മുമ്പാണ് nk premachandran അടക്കം തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപ്രതീക്ഷിത ഉച്ചവിരുന്ന് നൽകിയത്. പാർലമെന്റിലെ ക്യാന്റീനിലായിരുന്നു വിരുന്ന്. ഇന്ത്യ മുന്നണിയിൽ നിന്നും NK പ്രേമചന്ദ്രനെ മാത്രമാണ് ക്ഷണിച്ചത്. മുക്കാൽ മണിക്കൂറോളം സമയമാണ് പ്രേമചന്ദ്രൻ അടക്കമുള്ളവരുമായി പ്രധാനമന്ത്രി സംസാരിച്ചത്. എന്നാൽ ഭക്ഷണം വാങ്ങിക്കൊടുത്ത പ്രധാനമന്ത്രിക്ക് തൊട്ടു പിന്നാലെ NK പ്രേമചന്ദ്രനിൽ നിന്ന് മോദി സർക്കാരിന് കിട്ടിയത് അത്യുഗ്രൻ വിമർശനമായിരുന്നു. ലോക്സഭയിൽ സൗഹൃദവും രാഷ്ട്രീയവും രണ്ടാകുന്ന കാഴ്ചയായിരുന്നു പ്രേമചന്ദ്രന്റെ പ്രസംഗത്തിൽ കണ്ടത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 8 എംപിമാരെയാണ് മോദി ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള എംപിമാരായിരുന്നു പ്രധാനമന്ത്രിക്കൊപ്പമിരുന്ന് ഉച്ചഭക്ഷണം ആസ്വദിച്ചത്. വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം മറ്റ് എംപിമാർക്കൊപ്പമിരുന്ന് കഴിച്ചതിന്റെ സന്തോഷം പ്രധാനമന്ത്രിയും പങ്കുവച്ചു. സമൂഹമാധ്യമമായ എക്സിലൂടെയായിരുന്നു അദ്ദേഹം ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ പാർട്ടികളിലെ നേതാക്കളുമായി ഒത്തൊരുമിച്ച് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം കഴിച്ചു. പാർലമെന്ററി കാര്യ സഹപ്രവർത്തകരുടെ കൂട്ടായ്മയ്ക്കും സഹകരണത്തിനും നന്ദി പറയുന്നു, പ്രധാനമന്ത്രി കുറിച്ചു. പ്രേമചന്ദ്രന് പുറമെ BJP എംപിമാരായ ഹീന ഗവിത്, എസ് ഫാൻഗോൻ കൊന്യാക്, ജയം സെറിംഗ് നഗ്യാൽ, കേന്ദ്രമന്ത്രി L Murugan, TDP MP Rammohan Naidu, BSP MP Ritesh Pandey, BJD MP Sasmit Patra എന്നിവരാണ് പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണത്തിൽ പങ്കെടുത്തത്. അങ്ങനെ ആവേശപൂർവ്വം മോദി സഹപ്രവർത്തകരുമായി ഉച്ചഭക്ഷണം കഴിച്ചു. പാർലമെന്റിലെ പ്രിയപ്പെട്ട എംപിമാരെ മോദി പരിചയപ്പെടുത്തിയതാണ് ഇതിലൂടെ എന്ന വാദവും സജീവമാണ്. ഏതായാലും പാർലമെന്റിലെ ചർച്ചയിൽ ധനമന്ത്രിയുടെ ധവളപത്രത്തെ എല്ലാ അർത്ഥത്തിലും പ്രേമചന്ദ്രൻ തള്ളിപ്പറഞ്ഞു. 2014 വരെ 10 കൊല്ലം രാജ്യം ഭരിച്ച UPA സർക്കാരിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളെ തള്ളിപ്പറയുന്നത് ശരിയല്ല. 10 കൊല്ലത്തിന് ശേഷം അത് തള്ളിപ്പറയുന്നതിനായി ധവളപത്രം അവതരിപ്പിച്ചത് നീതിക്ക് നിരക്കുന്നതല്ല, അത് ജനാധിപത്യത്തിന് യോജിച്ചതല്ലെന്ന് വിശദീകരിച്ചാണ് പ്രേമചന്ദ്രൻ പ്രസംഗം തുടങ്ങിയത്. പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിച്ചെത്തിയ പ്രേമചന്ദ്രന്റെ കടന്നാക്രമണം BJP നിരയെ വേദനിപ്പിച്ചു കാണും. അതുകൊണ്ട് തന്നെ BJP പക്ഷത്ത് നിന്ന് ഇടപെടലുണ്ടായി. എന്തുകൊണ്ടാണ് UPA സർക്കാരിന്റെ 2008-ൽ താങ്കളുടെ പാർട്ടി പിൻവലിച്ചതെന്നായിരുന്നു BJPക്കാരുടെ ചോദ്യം. കേരളത്തിലെ CPM Congress വിരുദ്ധ മുന്നണിയെക്കുറിച്ചും ചോദ്യമെത്തി. കോൺഗ്രസ് എംപിമാരെ ലാത്തിചാർജ് ചെയ്ത ഇടതു സർക്കാരിന്റെ ചെയ്തിയും ചോദ്യവുമായി എത്തി. പ്രഹ്ലാദ് ജോഷിയും വി മുരളീധരനുമെല്ലാം പ്രേമചന്ദ്രനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. തിരുവനന്തപുരം മൈസ് ഗുസ്തി, ഡൽഹി മൈം ദോസ്തി ഇതായിരുന്നു പ്രഹ്ലാദ് ജോഷി ഉയർത്തിയത്. എന്നാൽ കേരളത്തിലേത് തന്ത്രപരമായ രാഷ്ട്രീയമാണെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20-ൽ 20 ലോക്സഭാ സീറ്റും ഇന്ത്യ മുന്നണിക്കൊപ്പമായിരിക്കുമെന്നും പ്രേമചന്ദ്രൻ വിശദീകരിച്ചു.